ആൽബിയുമായി പിരിഞ്ഞോ? വിശ്വസിച്ചവർ തന്നെ സങ്കടപ്പെടുത്തും ഭർത്താവിനെക്കുറിച്ച് അപ്സര പറഞ്ഞത്. മലയാളികൾക്ക് സുപരിചിതയാണ് സീരിയൽ താരം അപ്സര. മോഹൻലാൽ അവതാരകനായെത്തിയ ബിഗ് ബോസിലും അപ്സര മത്സരിച്ചിരുന്നു. സംവിധായകനും നടനുമായ ആൽബി ഫ്രാൻസിസാണ് നടിയുടെ ഭർത്താവ്. ഇവരുടെ വിവാഹം വലിയ ആഘോഷത്തോടെയാണ് നടന്നത്. അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ അപ്സര തന്റെ സഹോദരന്റെ വിവാഹത്തിനിടയിൽ ചില മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയായിരിക്കുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നു. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം, അപ്സര പറഞ്ഞു. സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചും അപ്സര പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. സർക്കാർ ഉത്തരവായി പോലീസിൽ ആയിരിക്കില്ല. റവന്യൂ വകുപ്പിൽ ആയിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും. എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. ജോലിക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അതുവരെ അഭിനയവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ജോലിക്ക് കയറിക്കഴിഞ്ഞ് 2 വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാൻ.